sabarimala ദർശനത്തിന് വൈക്കം ഇടത്താവളത്തിലെത്തുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് അയ്യപ്പന്മാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ലഭിച്ചതോടെ ഇന്ന് പുലർച്ചെ വൈക്കം ക്ഷേത്ര ദർശനത്തിനു ശേഷം ശബരിമലയിലേക്ക് മടങ്ങാനൊരുങ്ങിയ കേരളത്തിലെയും തമിഴ്നാട്ടിലെ ഉൾപ്പെടെയുള്ള അയ്യപ്പന്മാരുടെ വാഹനങ്ങളാണ് പോലീസ് തടഞ്ഞത്.
അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ശേഷം ചെറിയ കുട്ടികളും ഭക്ഷണമില്ല, ഒന്നുമില്ല, വെള്ളമില്ല, ഒരു ക്യാമ്പിലില്ല, മൊത്തം മൊത്തം മൊത്തത്തിൽ ബുദ്ധിമുട്ടായ അവസ്ഥയാണ് നിൽക്കുന്നത് ചെറിയ കുട്ടികളെയും കൊണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല നമുക്ക്. നമുക്ക് തിരിച്ചു പോകാനും പറ്റുന്നില്ല. ബസ്സിന് ഉറക്കമൊഴിഞ്ഞ് ക്ഷീണം വേറെയുണ്ട്.
വാഹനങ്ങൾ കടത്തിവിട്ടില്ലെങ്കിൽ അയ്യപ്പ ദർശനം നടത്താതെയും നെയ്യഭിഷേകം സാധ്യമാകാതെയും മടങ്ങേണ്ടി വരുമെന്നാണ് അയ്യപ്പ ഭക്തർ പറയുന്നത്.
ഇവിടുന്ന് കടത്തിവിട്ടാലും ബാക്കി ഹൈവേയിലോട്ടിയാലും പിന്നെ വണ്ടി കടത്തിവിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ ഈ തിരക്ക് നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനം അവിടെ ഇല്ല. അവ അവിടെ ഇപ്പോൾ ഒരു സംവിധാനം ആക്കാണ്ട് ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. കാരണം ശബരിമലക്ക് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇത്രയധികം തിരക്ക് വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കാരണം അവിടെ ലക്ഷക്കണക്കിന് എത്രയോ ഇതിലോ വലിയ തിരക്കുള്ള ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നിയന്ത്രിക്കേണ്ട ആ ഒരു സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇതിപ്പോൾ നമ്മൾ ഇത് നമ്മൾ വരുന്നതാണ്. ഇപ്പോൾ നാളെ മറ്റന്നാൾ നടയെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു മടങ്ങ ഒരു മട കാരണം കുട്ടികളും ചെറിയ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം പിന്നെ നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് പിന്നെ ഇതിൻ്റെ എന്ന് പറയേണ്ട ഇത് നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറയേണ്ട ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. കാരണം ശബരിമലക്ക് കാരണം അത്രയ്ക്ക് വിശ്വാസം നമ്മളല്ല, എത്രയോ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല.
ശബരിമലയിലെ നിയന്ത്രണാതീതമായ തിരക്കും വാഹന പാർക്കിങ്ങിന് അസൗകര്യവും ഉണ്ടായതോടെയാണ് വൈക്കത്ത് പോലീസ് വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.